പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. തുകയുടെ വിതരണം മൂവായിരത്തി ഇരുന്നൂറ് രൂപ എപ്പോൾ ഏത് ദിവസം തുടങ്ങുമെന്ന് പല ആളുകളും ചോദിച്ചിരുന്നു. ഇതിന് ഏകദേശ ഒരു അറിയിപ്പ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള സൂചന ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്, ഏത് ദിവസം തുക വിതരണം ചെയ്യുമെന്നുള്ള കാര്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് ഇന്ന് ഷെയർ ചെയ്ത് തരുന്നത്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഈ ഒരു കാര്യം അറിയത്തില്ലാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾക്ക്, ഒരുപക്ഷെ നിങ്ങളുടെ വീടുകളിൽ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് വിഷു, റംസാൻ, അതുപോലെ തന്നെ ഈസ്റ്റർ പ്രമാണിച്ച് മൂന്ന് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ മുൻപത്തെ അറിയിപ്പ്. ഇതിൽ ഒരു മാസത്തെ, അതായത് കുടിശ്ശിക ഇനത്തിലുള്ള സെപ്റ്റംബർ മാസത്തിലെ ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം സംസ്ഥാന സർക്കാർ നിലവിൽ വിതരണം ചെയ്തിട്ടുണ്ട്. അത് പല ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചില ആളുകൾക്ക് മാത്രം തുക ലഭിക്കാത്തതായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തുക ലഭിക്കും. പക്ഷേ ബാക്കി ബാക്കിയായിട്ടുള്ള രണ്ട് രണ്ട് മാസത്തെ ഗഡു മൂവായിരത്തി ഇരുന്നൂറ് രൂപ എപ്പോൾ ലഭിക്കുമെന്ന് കറക്റ്റ് ആയിട്ടുള്ള ഒരു തീയതി പറഞ്ഞിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു തുക വിഷുവിന് മുമ്പാകെ ലഭിക്കും എന്നുള്ള രീതി മാത്രമേ, അല്ലെങ്കിൽ ഈ ആ ഒരു രീതിയിലുള്ള നടപടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എക്സാക്റ്റ് ആയിട്ട് ഏതൊരു ദിവസം തുക ലഭിക്കുമെന്നറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ ഒരു തുക ഏപ്രിൽ മാസം പതിനാലാം തീയതിയാണ് വിഷു. ഈ ഒരു പതിനാലാം തീയതിക്ക് മുമ്പാകെ ഒരു ഒൻപതാം തീയതിയോ എട്ടാം തീയതിയോട് കൂടി തന്നെ ധനവകുപ്പ് ഉത്തരവിറങ്ങി തുക വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഒരു സൂചന നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസം പതിനാലാം തീയതിക്കകം പൂർണ്ണ അളവിൽ തന്നെ തുക കൈകളിലും ബാങ്ക് അക്കൗണ്ടുകളിലും വാങ്ങുന്ന ആളുകൾക്ക് തുക എത്തിച്ചു നൽകാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായിട്ടുള്ള തുക ഏകദേശം ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയൊക്കെയുള്ള തുക അത് കുറച്ച് താമസിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ പോലും ബാക്കി ഈ ഒരു തുക കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കുന്നത് ഏകദേശം നാലര അഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് താഴെയുള്ളൂ. ബാക്കിയുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡു തുക, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഏപ്രിൽ മാസം പത്താം തീയതി മുതൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുവാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പക്ഷേ ഏപ്രിൽ മാസം പതിനാലാം തീയതിക്കകം തന്നെ എല്ലാ ആളുകൾക്കും തുക നിങ്ങളുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തും എന്നുള്ള ഒരു സംശയത്തിൽ എന്തൊരു ഈ ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ സംശയം ചോദിക്കുന്നുണ്ട്, ഈ ഒരു തുക എന്നാണ് വിതരണം എന്നുള്ളത്. അപ്പോൾ ഏകദേശം തത്വത്തിൽ നമുക്ക് പറയുവാൻ സാധിക്കും, ഏപ്രിൽ മാസം പത്താം തീയതി അല്ലെങ്കിൽ ഒൻപതാം തീയതിയോടുകൂടി തന്നെ സംസ്ഥാന സർക്കാർ, സംസ്ഥാന ധനവകുപ്പ് ഇതിനുള്ള ഫണ്ട് അനുവദിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും നടപടി ഉണ്ടാകുക. പതിനാലാം തീയതിക്കകം തന്നെ, അതായത് വിഷുവിന്റെ മുമ്പാകെ തന്നെ തുക പൂർണ്ണമായിട്ടും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്ത് അവസാനിപ്പിക്കാനുമായിരിക്കും സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. വളരെയധികം ആളുകൾക്ക് പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാകാം.
പ്രത്യേകിച്ച് മറ്റൊരു കാര്യം കൂടി അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. കാരണം വലിയ ഒരു രീതിയിൽ തന്നെ കേരളത്തിലെ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്ക് kshemapension തുക മുടങ്ങുന്നുമുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ കൂടി ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ആ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ആർക്കാണ് ഈ ഒരു തുക മുടങ്ങുന്നത്? ഏകദേശം നാൽപ്പത്തിയെട്ട് ലക്ഷം ആളുകളിൽ ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്ക് തുക മുടങ്ങുന്നു എന്നുള്ള ചില അറിയിപ്പുകളും വരുന്നുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ഒരു തുക മുടങ്ങുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുമാണ് പറയുവാൻ വന്നത്. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.